മെഡിക്കൽ കോളേജിൽ ഡോക്ടർ, വനിതാ ഡോക്ടർ അതിക്രൂരമായ പീഡനത്തിന് ഇരയായിട്ട് കൊല്ലപ്പെട്ട സംഭവത്തിൽ പെൺകുട്ടിയുടെ കുടുംബത്തോട് മമതാ ബാനർജി മാപ്പൊക്കെ പറഞ്ഞെങ്കിലും സത്യത്തിൽ മമതാ ബാനർജിയുടെ ഭരണപരമായ ഒരു പരാജയമാണ് ആ സംഭവം. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അക്രമ സംഭവങ്ങൾ ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് പീഡന പരാതികളാണ് തീർപ്പ് കൽപ്പിക്കപ്പെടാതെ അവിടെ കെട്ടിക്കിടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകളിലും പങ്കാളികളായിട്ടുള്ളത് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരോ നേതാക്കളുടെ മക്കളോ ഒക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. മമതാ ബാനർജി അവരുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു നേതാവാണ്. മുൻപ് വെസ്റ്റ് ബംഗാളിൽ ബി ജെ പി വിജയിക്കുമെന്ന് ഉറപ്പിച്ച തെരഞ്ഞെടുപ്പിൽ അന്ന് വീൽ ചെയർ പ്രകടനം നടത്തിക്കൊണ്ടാണ്, വീൽ ചെയറിലിരുന്നു കൊണ്ട് വലിയ അഭ്യാസങ്ങളും ഈ സിനിമാ സ്റ്റൈൽ പ്രകടനങ്ങളൊക്കെ നടത്തിക്കൊണ്ടാണ് മമതാ ബാനർജി പതിയെ തടിതപ്പിയത്, ആ തെരഞ്ഞെടുപ്പിൽ മുന്നേറിയത്. അതിന് ശേഷവും മമതാ ബാനർജിയുടെ അക്രമ രാഷ്ട്രീയം, ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വെസ്റ്റ് ബംഗാളിൽ ഉന്മൂലനം ചെയ്തത് പാർട്ടി നയങ്ങൾ മാത്രമായിരുന്നില്ല, മമത നടത്തിയ അക്രമങ്ങൾ കൂടിയാണ്, അവരുടെ ഗുണ്ടാ സംഘങ്ങൾ കൂടിയാണ്. ഭയം കൊണ്ടാണ് പലരും ആ പാർട്ടി മാറിയത് എന്ന് പോലുമുണ്ട്. അപ്പൊ മമതാ ബാനർജി അവരുടെ നിലനിൽപ്പിനായിട്ട് ഏത് നികൃഷ്ട കൂട്ടുകെട്ടിനും മടിക്കില്ല, ഏത് ദുഷ്ടശക്തികളെയും കൂട്ടുപിടിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മമതാ ബാനർജി ഈ ബംഗാളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, ബംഗാൾ കത്തുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റും കത്തും, ഡൽഹിയും കത്തും, ഇന്ത്യയിലെ എല്ലായിടത്തും കത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നുവല്ലോ. ഇതിനെ അങ്ങനെ നമുക്ക് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. ഇവർ ഈ നോർത്ത് ഈസ്റ്റിനെ വെച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇതെന്തേ ഇന്ത്യയിലല്ലേ വെസ്റ്റ് ബംഗാൾ എന്നാണ്. വെസ്റ്റ് ബംഗാൾ ഇന്ത്യയുടെ ഒരു പാർട്ടാണ്, അവിടുത്തെ ഒരു മുഖ്യമന്ത്രി മാത്രമാണ് മമതാ ബാനർജി. നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. നോർത്ത് ഈസ്റ്റിനകത്ത് അരുണാചൽ പ്രദേശ് വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഇന്ത്യയുടേതാണ്. ഇന്ത്യക്ക് അവിടെ ശക്തമായ മിലിറ്ററി സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ ഈ ബ്ലാക്ക് മെയിലിംഗ് എപ്പോഴും ബംഗ്ലാദേശും ഇന്ത്യയെടുത്ത് നടത്താറുണ്ട്. ബംഗ്ലാദേശിലുള്ള ഈ തീവ്ര നിലപാടുകാര് അല്ലെങ്കിൽ തീവ്ര ദേശീയവാദികൾ ഇന്ത്യയുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ പറയും, നിങ്ങളുടെ ചിക്കൻ നെക്ക് സിലിഗുരി കോറിഡോർ ഓർത്തോളൂ എന്ന് പറയും. അതുപോലെയാണ് ഈ മമതാ ബാനർജിയും പറയുന്നത്. ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് രാജ്യം പോലും ഇന്ത്യയാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതുപോലെ മമതാ ബാനർജി ഭരിക്കുന്ന വെസ്റ്റ് ബംഗാൾ അത് ഇന്ത്യയുടെ ഭാഗമാണ്, അല്ലാതെ അതൊരു ഒരു സ്വതന്ത്ര പരമാധികാര റീജിയൺ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവരുടെ ഈ ഭീഷണികളെ നമ്മൾ ആ നിലയ്ക്ക് തള്ളിക്കളയാമെങ്കിലും വളരെ ഗൗരവമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വെസ്റ്റ് ബംഗാളിലെ ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റും അതുപോലെ ബി ജെ പി എം പിയും ഒക്കെ ആയിട്ടുള്ള സൗമിത്ര ഖാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അത് വളരെ ഗൗരവമുള്ളതാണ്.
അടുത്ത തെരഞ്ഞെടുപ്പ് മമത ബാനർജി അവിടെ വെസ്റ്റ് ബംഗാളിൽ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ സിലിഗുരി കോറിഡോർ അഥവാ ചിക്കൻ നെക്ക് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഇന്ത്യയും നോർത്ത് ഈസ്റ്റിനെയും കണക്ട് ചെയ്യുന്ന ആ ഒരു ലിങ്ക്, ആ ഒരു കണക്ഷൻ മമത ബാനർജി കൈപ്പിടിയിലൊതുക്കും, അല്ലെങ്കിൽ മമത ബാനർജി അതിനെ നിയന്ത്രിക്കാൻ പോലും തയ്യാറായേക്കുമെന്നുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മമത ബാനർജി തീവ്രവാദ സംഘങ്ങളെയും ക്രിമിനലുകളെയും ഒക്കെ തന്നെ അവിടെ വളർത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഇവരെ ഉപയോഗിച്ചുകൊണ്ട് സിലിഗുരി കോറിഡോറിനെ പോലും നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാൻ മമത ബാനർജി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചാൽ ശ്രമിച്ചേക്കുമെന്നാണ് ഈ ഒരു എം പി പറയുന്നത്. അദ്ദേഹം വെസ്റ്റ് ബംഗാളിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാനെന്നും അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വലിയ ആശങ്കയിലാണ്. ഞാൻ കേന്ദ്ര ഗവൺമെന്റിന് ഇതേക്കുറിച്ചുള്ള സൂചനകളും മുന്നറിയിപ്പുകളുമൊക്കെ നൽകുന്നുണ്ട്. ഇത് ഗവൺമെന്റ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ മമത ബാനർജി അതിന് ശ്രമിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും, അവരെന്തിനേയും പിന്തുണയ്ക്കും, തീവ്രവാദ ഗ്രൂപ്പുകളെയും പിന്തുണയ്ക്കും. അതാണ് അവരുടെ സ്വഭാവം. ഇത് ഇന്ത്യക്ക് അപകടകരമായ ഒരു സാഹചര്യമാണ് എന്നും അദ്ദേഹം പറയുന്നു. കൂട്ടത്തിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ആസാമിൽ ഇപ്പോൾ ഡെവലപ്മെന്റ്സ് കാണാൻ സാധിക്കുന്നുണ്ട്, ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നുണ്ട്, സംസ്ഥാനം ഇപ്പോൾ വളരുന്നുണ്ട്. എന്നാൽ വെസ്റ്റ് ബംഗാൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സംശയിക്കുന്നത് ഇവര് വിദേശ ശക്തികളുമായിട്ട്, അതായത് മമതാ ബാനർജി വിദേശ ശക്തികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ധാരണകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഒരു ഡോക്ടറെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ആ ഒരു സംഭവം നടക്കുമ്പോൾ മമതാ ബാനർജി ആദ്യം കൈ കഴുകാനാണ് ശ്രമിച്ചത്. ആദ്യം ഈ കേസിനെ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു. പിന്നീട് ഇവരെന്ത് ചെയ്തു? ഇവരുടെ സർക്കാർ ഭരിക്കുന്ന സ്ഥലത്ത് നടന്ന ഒരു കുറ്റകൃത്യം എന്നിട്ട് ഇവരിറങ്ങി സമരം ചെയ്യുകയാണ്. അതായത് കേന്ദ്രത്തിന്റെ തലയിൽ കൊണ്ട് വയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ ബംഗാളിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ അവര് ശക്തമായ പ്രതിഷേധം മമതയ്ക്കെതിരെയും അവരുടെ പാർട്ടിക്കെതിരെയും അവിടെ ഉയർത്തി. അങ്ങനെ ഒരു മാപ്പും പറഞ്ഞു. പക്ഷേ ബി ജെ പി ഒരു സമരം അല്ലെങ്കിൽ ഒരു ബന്ദ് അവിടെ നടത്തുന്നു ഇതേ തുടർന്ന്. അതിനുശേഷം മമതാ ബാനർജി പറഞ്ഞത്, ബംഗാള് കത്തിക്കാൻ നരേന്ദ്രമോദിയുടെ പാർട്ടി ശ്രമിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ആസാം കത്തും, നോർത്ത് ഈസ്റ്റ് കത്തും, ഉത്തർപ്രദേശും ബീഹാറും ജാർഖണ്ഡും ഒഡീഷയും ഡൽഹിയും വരെ കത്തും, നരേന്ദ്രമോദിയുടെ കസേര വരെ തങ്ങൾ തെറിപ്പിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് തീവ്രമായ ബംഗാളി വികാരത്തെ ഇളക്കി വിടാനുള്ള ഒരു ശ്രമം മമതയുടെ ഭാഗത്ത് നിന്ന് ബോധപൂർവം ഉണ്ടാവുന്നുണ്ട്. കാരണം അവരിങ്ങനെ ഒരു കാര്യം കൂടി അതിനകത്ത് പറയുന്നുണ്ട്. അതായത് ചില ആളുകൾ വിചാരിക്കുന്നുണ്ട് ഇത് ബംഗ്ലാദേശ് ആണ് എന്ന്. I love Bangladesh. കാരണം ഇങ്ങനെ തന്നെയാണ് കറക്റ്റാ പറയുന്നത്. ഞാൻ ബംഗ്ലാദേശിനെ സ്നേഹിക്കുന്നുണ്ട്. കാരണം അവര് നമ്മളെ പോലെ ബംഗാളി ഭാഷയാണ് സംസാരിക്കുന്നത്, അവര് നമ്മുടെ അതേ കൾച്ചറുമാണ് പിന്തുടരുന്നത്. പക്ഷേ അവരൊരു സെപ്പറേറ്റ് രാജ്യമാണ്, ഇന്ത്യ ഒരു സെപ്പറേറ്റ് രാജ്യവുമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ബംഗാളി വികാരത്തെ ഇവരിതിനിടയിൽ കൂടി വളർത്താൻ ശ്രമിക്കുന്നതായും കാണാം. അതായത് നമ്മൾ ഇതിനെ ഒന്നും നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ബംഗാളിലെ ഒരു എം പി തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ആശങ്ക അറിയിക്കുന്നു.
സംശയത്തോടെ കാണുന്നു. നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് നോക്കിയാൽ നമുക്കറിയാം ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നതും ഒപ്പം ഇന്ത്യയുടെ വെസ്റ്റ് ബംഗാളിന്റെ പൊസിഷൻ, നമ്മുടെ നോർത്ത് ഈസ്റ്റ് പൊസിഷനൊക്കെ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ ഈ വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന ആ ഒരു ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തിന്റെ ഭാഗമാണ് ഈ സിലിഗുരി കോറിഡോർ എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ എം പി പറയുന്നത് പോലെ വിദേശ ശക്തികളുടെ ചട്ടുകമായി മമതാ ബാനർജി മാറിയാൽ ചിലപ്പോ പല നീക്കങ്ങളും നടത്താൻ ഈ സ്ത്രീയുടെ സംസ്ഥാനം മടിക്കില്ല. കാരണം ഇവരവിടെ അവരുടെ പാർട്ടിക്കുള്ളിൽ ഗുണ്ടാ സംഘങ്ങളെ വളർത്തിയിട്ടുണ്ട്. ക്രൂരമായ അക്രമ സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇവര് ഇന്ത്യയുടെ ഐക്യത്തിനും ഇന്ത്യയുടെ യൂണിറ്റിക്കും ഒരു ഒരു വലിയ ഭീഷണിയാണ്. കാരണം രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളുടെ ചട്ടുകമായിട്ട് ഇവർ മാറിയാലും അത്ഭുതപ്പെടാനില്ല. നമ്മുടെ മാപ്പിനകത്ത് നമുക്കറിയാം വെസ്റ്റ് ബംഗാള് ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അതിനപ്പുറം പിന്നെ നോർത്ത് ഈസ്റ്റ് ആണ്. അതായത് ബംഗ്ലാദേശിന്റെ ഒരു വശത്ത് വെസ്റ്റ് ബംഗാള്, മറുവശത്ത് നോർത്ത് ഈസ്റ്റ്, അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന ഇന്ത്യയുടെ സംസ്ഥാനത്തിലുള്ള സിലിഗുരി കോറിഡോർ വഴി വേണം നമുക്ക് ഇന്ത്യയുടെ മെയിൻലാൻഡുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഇവര് ഒരു തടസ്സം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ അങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റില്ല. കാരണം അവിടുത്തെ പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. വെസ്റ്റ് ബംഗാളിൽ നല്ല പോപ്പുലേഷൻ ഉണ്ട്. സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത് വളരെ നാരോ ആയിട്ടുള്ള ഒരു കോറിഡോറാണ്. പല രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ ഈ ഒരു പോരായ്മയെക്കുറിച്ച് അറിയാം. ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്ക്, അത് പാകിസ്ഥാൻ അറിയാം, അത് ചൈനയ്ക്കറിയാം, ഒരുപക്ഷെ സുഹൃത്ത് രാജ്യങ്ങൾക്കും അറിയാം, അമേരിക്കയ്ക്കും ബംഗ്ലാദേശിനും ഒക്കെ അറിയാം ഇങ്ങനെ ഒരു ഒരു പോയിന്റ് അവിടെ ഉണ്ട്. അതായത് ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റിനെ കണക്ട് ചെയ്യാനായിട്ട് സിലിഗുരി കോറിഡോർ മാത്രമേ ഉള്ളൂ. അപ്പൊ ആളുകളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു വിഷം കുത്തിവെക്കുകയാണ് ഇപ്പോഴേ തന്നെ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ജനകീയ പ്രക്ഷോഭത്തിലൂടെ ഈ ഒരു പ്രദേശത്ത് ആളുകൾ തമ്പടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ പ്രശ്നമാണ്. ഇപ്പോൾ നമുക്ക് വലിയ മിലിറ്ററി കാര്യങ്ങളുണ്ട്, ഇന്റലിജൻസ് ഒക്കെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ജനകീയ പ്രക്ഷോഭങ്ങൾ എപ്പോഴും നമുക്കൊരു വെല്ലുവിളിയാണ്. നമ്മുടെ തന്നെ പൗരന്മാരാണ്, അവരെ നമുക്ക് പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്ര മിലിറ്ററി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ മനുഷ്യാവകാശം പോലുള്ള വിഷയങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗിച്ചുകൊണ്ട്, വെസ്റ്റ് ബംഗാളിലുള്ള രാഷ്ട്രീയ പാർട്ടി ഉപയോഗിച്ചുകൊണ്ട് ഇവര് ഇത്തരം നീക്കങ്ങൾ നടത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അവരുടെ രാഷ്ട്രീയമായ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യാൻ മടിക്കാത്തൊരു ആള് തന്നെയാണ്. അപ്പോൾ വിദേശ ശക്തികൾ ഓൾറെഡി ബംഗ്ലാദേശിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി വെസ്റ്റ് ബംഗാളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിൽ കണ്ണുവയ്ക്കുന്ന സായിപ്പന്മാർക്ക് അവിടെ ഒരു രാജ്യമുണ്ടാക്കാനും ഒക്കെ ആയിട്ട് പല കുതന്ത്രങ്ങളും ഇവര് മെനയുമെന്ന കാര്യം ഉറപ്പാണ്. ഈ റീജിയണിൽ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്, യൂറോപ്പിന് താല്പര്യമുണ്ട്, ചൈനയ്ക്ക് താല്പര്യമുണ്ട്, പാകിസ്ഥാന് താല്പര്യമുണ്ട്, ഒപ്പം ബംഗ്ലാദേശിലുള്ള തീവ്രവാദികൾക്കും താല്പര്യമുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾ കണ്ണ് നട്ടിരിക്കുന്ന ഒരു പ്രദേശമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഇത്തരം വിഷയങ്ങൾ ഗൗരവത്തിൽ തന്നെയായിരിക്കും രാജ്യം കാണുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മമതാ ബാനർജിയെ പോലെയുള്ള വ്യക്തികളെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ വളരെ ശ്രദ്ധയോടെ രാജ്യം കാണേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇവര് വലിയൊരു ഭീഷണിയാണ് ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.